Hi friends, welcome to Dear Attire. ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മൾ കുട്ടികളുടെ ഫോട്ടോഷൂട്ടിനും ബർത്ത്ഡേക്കൊക്കെ ഇതേപോലത്തെ ഒരു ഫ്ലോറൽ ടിയാര വെച്ചിട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അത് ഈസി ആയിട്ട് നമുക്കും ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്നാണ് ഇന്ന് കാണിക്കുന്നത്. ഇതിനു വേണ്ടി നമുക്ക് ആവശ്യമുള്ളത് വളരെ കുറച്ച് മെറ്റീരിയലേ ഉള്ളൂ. ആദ്യം തന്നെ മെറ്റൽ വയർ, കോപ്പർ വയറല്ല, മെറ്റൽ വയർ നമുക്ക് ഗോൾഡും സിൽവർ കളറിലും അവൈലബിൾ ആണ്. ആ ഒരു വയറിൽ നമുക്ക് ഗ്രീൻ കളറിലെ ടേപ്പ് ഇതേപോലെ ചുറ്റിയാൽ സ്റ്റെമ്മിന് ഗ്രീൻ കളറായി കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്ക് ഏതൊക്കെ ഫ്ലവേഴ്സിൻ്റെ മിക്സ് വെച്ചിട്ടാണോ ടിയാര ഉണ്ടാക്കേണ്ടത് അത് ഓരോന്നോരോന്നായി ഇതേപോലെ ആ ഒരു മെറ്റൽ വയറിന് നേരെ വെച്ച് കൊടുക്കുക. ഈ ഫ്ലവറിൻ്റെ സ്റ്റെമ്മും അതേപോലെ നമ്മളെടുത്ത മെറ്റൽ വയറും ഒരുമിച്ച് നമ്മൾ ഈ ഗ്രീൻ ടേപ്പ് വെച്ച് ചുറ്റി കൊടുക്കുക. അതുപോലെ ചില ഫ്ലവേഴ്സിനൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൽ തന്നെ ചെറിയ ഒരു മെറ്റൽ വയർ കാണും. അങ്ങനെ മെറ്റൽ വയർ ഉള്ളതാണെങ്കിലും നമുക്ക് എളുപ്പമാണ്. ആ ഒരു മെറ്റൽ വയർ നമ്മൾ ആദ്യം എടുത്ത വയറുമായിട്ട് നമുക്ക് ചുറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ഗ്രീൻ ടേപ്പ് ചുറ്റാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ വൈറ്റും പർപ്പിളും കളർ കോമ്പിനേഷനിലാണ് ടിയാര ചെയ്യുന്നത്. ഈ ഫ്ലവേഴ്സും ഈ മെറ്റീരിയൽസ് കംപ്ലീറ്റ് നമ്മുടെ ഷോപ്പിൽ നല്ല റേറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. ആവശ്യമുള്ളവർ നമ്മൾ കമൻറ്റിൽ നമ്പർ കൊടുത്തേക്കാം, അതിൽ വാട്സപ്പ് ചെയ്യുക. നമുക്ക് വാട്സപ്പിൽ കൂടി മാത്രമേ ഇപ്പോൾ ബുക്കിംഗ് ഉള്ളൂ. ഇതിപ്പോൾ ഫസ്റ്റ് ബർത്ത്ഡേ ഉള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ടിയാര ചെയ്യുന്നത്. ഇങ്ങനെ ഓർഡർ എടുത്ത് ചെയ്ത് കൊടുക്കാറില്ല, ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടിക്ക് വേണ്ടി ചെയ്തതാണ് കേട്ടോ. ദാ ഇതേപോലെ വരുമ്പോൾ ആ ഒരു ഫ്ലവറിൻ്റെ ആ ഒരു മെറ്റൽ വയറും നമ്മൾ ആദ്യം എടുത്ത മെറ്റൽ വയറും തമ്മിൽ നല്ലതുപോലെ ഇതേപോലെ പിരിച്ച് പിരിച്ച് വെക്കുമ്പോൾ അതങ്ങ് സേഫായിട്ടിരിക്കും കേട്ടോ. ഇതേപോലെ ഓരോ ഫ്ലവർ നമ്മൾ വെക്കുമ്പോഴും അതിന് താഴെ ആദ്യം ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. ഈ ഒരു ഗ്രീൻ ടേപ്പിന് ചെറുതായിട്ടൊരു ഗ്ലൂ എഫക്റ്റ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ വേറെ ഗ്ലൂ ആഡ് ചെയ്ത് വേറെ ഗ്ലൂ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ സേഫായിട്ടിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഈ എയ്റ്റ് തൗസൻഡാണ് യൂഷ്വലായിട്ട് ഗ്ലൂ ആയിട്ട് ഉപയോഗിക്കുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പശകളിൽ വെച്ച് ഏറ്റവും നല്ലൊരു എഫക്റ്റ് കിട്ടുന്നത് ഈ എയ്റ്റ് തൗസൻഡ് തന്നെയാണ് കേട്ടോ. ഈ ബി സെവൻ തൗസൻഡിനേക്കാളും കുറച്ചും കൂടെ വേഗത്തിൽ ഉണങ്ങി കിട്ടുന്നതൊക്കെ ഈ എയ്റ്റ് തൗസൻഡാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു ആദ്യം തന്നെ ഒരു അളവെടുത്തിരിക്കണം കേട്ടോ, ഏകദേശം എത്രയാണ് ഒരു കുട്ടിക്ക് വരിക എന്നുള്ളത്. അതിനനുസരിച്ച് അതിന് ഫുള്ളും വേണ്ട, കാരണം ബാക്കിൽ നമ്മൾ കുറച്ച് ഭാഗം ഈ ആദ്യം ഇട്ട ആ ഒരു ലൂപ്പിൽ കൂടെ റിബൺ ചുറ്റിയിട്ടാണ് കെട്ടി വെക്കുക. സോ ഒരു കുട്ടിയുടെ ഹെഡിൻ്റെ ഒരു മുക്കാൽ ഭാഗം, ആ സർക്കിളിൻ്റെ ഒരു മുക്കാൽ ഭാഗം വരുന്ന രീതിക്ക് നമ്മൾ ഈ ഫ്ലവർ ചെയ്തെടുത്താൽ മതി. ബാക്കി നമുക്ക് റിബൺ കയറ്റിയിട്ടാണ് കെട്ടി വെക്കുന്നത്. അപ്പോൾ ഇതേപോലെ ചെയ്ത് ചെയ്ത് ലാസ്റ്റ് വരുമ്പോഴും നമ്മൾ ആ ഗ്രീൻ വെച്ച് ആ ഒരു സിൽവർ കമ്പി കാണാതെ ചുറ്റിയെടുക്കുക, ഗ്ലൂ അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഒട്ടിക്കോളും. ഇനി ഞാനിതിന് മുകളിൽ ബട്ടർഫ്ലൈസും കൂടി ആഡ് ചെയ്യുന്നുണ്ട്.
ഈ ബട്ടർഫ്ലൈസും ഓർഗൻസ വെച്ചിട്ടുണ്ടാക്കിയതാണ് നമ്മുടെ ഷോപ്പിൽ. നമ്മുടെ ഷോപ്പിൽ ഈ ഒരു ബട്ടർഫ്ലൈ അവൈലബിൾ ആണ് കേട്ടോ. പല കളറിൽ അവൈലബിൾ ആണ്. ഓരോരുത്തരുടെ കളർ കോമ്പിനേഷൻസിനനുസരിച്ച് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ എയ്റ്റ് തൗസൻഡ് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഓർഗൻസ ബട്ടർഫ്ലൈയും പേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ബട്ടർഫ്ലൈ നമുക്ക് കുട്ടികളുടെ ഫ്രോക്കിനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ നമ്മൾ വാട്സപ്പ് ചെയ്യുക. റിപ്ലൈ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ പിറ്റേ ദിവസം വീണ്ടും അയക്കുക കേട്ടോ. നമുക്കൊരുപാട് മെസ്സേജ് വാട്സപ്പിൽ കൂടി വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ്.